ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീട്ടിൽ ചൂലൊക്കെ കിട്ടുമല്ലോ. നമ്മൾ സാധാരണ രീതിയിൽ ഇതേപോലെ rope ഇങ്ങനെ ചുറ്റിയിട്ട് ഇങ്ങനെ തമ്പിനോട്ടിടും, അവിടെ വലിച്ച് ടൈറ്റാക്കും. ഇനി അവിടെ കൊണ്ട് തിരിച്ചിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റി കെട്ടിയിട്ട് ടൈറ്റാക്കി വെക്കുകയാണ് ചെയ്യാറ്. ഈ കെട്ട് നമ്മൾ ചൂലൊക്കെ ഇങ്ങനെ അടിച്ചു വരുമ്പോൾ കെട്ട് പെട്ടെന്ന് ലൂസാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് പറ്റിയ നല്ല ഉറപ്പുള്ളൊരു കെട്ട് പഠിച്ചാലോ. അപ്പോൾ എങ്ങനെ കെട്ടുക നോക്കാം. നമ്മൾ ചൂലിങ്ങനെ സെറ്റാക്കി വെച്ചിട്ട് rope ഇതേപോലെ ഇങ്ങനെ ചുറ്റുക. എന്നിട്ട് രണ്ടാമത് ചുറ്റണത് എക്സ് രൂപത്തിലിങ്ങനെ ചുറ്റുക, ഇൻറ്റു രൂപത്തിൽ. എന്നിട്ട് കയറിൻ്റെ എൻഡ് ഭാഗം മറ്റേ കയറിൻ്റെ ഈ സൈഡിൽ കൂടെ എടുത്തിട്ട് ആ എക്സിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് കയറിൻ്റെ രണ്ട് അറ്റങ്ങളും പിടിച്ച് വലിച്ചാൽ നമുക്ക് കെട്ട് സിമ്പിളായിട്ട് വലിച്ച് ടൈറ്റാക്കാൻ കഴിയും. നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. ആ കെട്ടിനി ലൂസാവില്ല. ഈ കെട്ടിൻ്റെ പേര് കൺസ്ട്രിക്ടർ not എന്നാണ്. നമ്മൾ സാധാരണ രീതിയിലൊക്കെ ചൂല് കെട്ടുമ്പോൾ സിമ്പിൾ പെട്ടെന്ന് അഴിഞ്ഞു പോരാറുണ്ടല്ലോ. നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. ഇനി നമ്മളതിങ്ങോട്ട് തിരിച്ചിട്ട് ഇതേപോലെ രണ്ട് തമ്പ് not ഇട്ടുവെച്ചാൽ ആ കെട്ട് ടൈറ്റായിട്ട് കിടന്നോളും. ഓക്കെ, ഇനി നമ്മളെങ്ങനെ ചൂലുകൊണ്ട് അടിച്ചു വാരിയാലും ആ കെട്ട് ലൂസാവില്ല. ഈ കെട്ടിൻ്റെ പേര് കൺസ്ട്രിക്ടർ not എന്നാണ്. നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you.